വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള മാതൃഭൂമിയിലുള്ള ഒരു കിടിലൻ ചർച്ചയുണ്ട്. അപ്പോൾ അവിടെ യുവരാജ് ഗോകുലും നമ്മുടെ അഭിലാഷുമായിട്ടുള്ള ഒരു തർക്കം. നമുക്ക് അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളിലേക്കൊന്ന് കടക്കാം, ശേഷം കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാം.
ഇവിടുത്തെ പ്രശ്നം എന്താണ്? എങ്ങനെയാണ് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ അല്ലെങ്കിൽ സ്വകാര്യ സ്വത്തിൽ സർക്കാരിന്റെ അഡ്മിനിസ്ട്രേഷൻ വരിക? താങ്കൾ എന്റെ പ്രോപ്പർട്ടിയിൽ അങ്ങനെ ഒരു ഇത് വഖഫാണെന്ന് പറഞ്ഞ് ക്ലെയിം നടത്തിയാൽ നമ്മൾ തമ്മിലൊരു സിവിൽ ഡിസ്പ്യൂട്ടായി, അത് കേസായി. അതിപ്പോ പള്ളിയുടെ കാര്യത്തിൽ മാത്രമാണോ?
അല്ല, എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക?
അല്ല, താങ്കൾക്കല്ല, ഏതെങ്കിലും ഒരു മുസ്ലിം മത ഒരു വഖഫ് സംവിധാനം അങ്ങനെ ക്ലെയിം ചെയ്യുകയാണെങ്കിൽ എന്തു
എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക? അല്ലല്ല, സിവിൽ അല്ല, ഈ കേസ് ഫയലിൽ സ്വീകരിക്കണ്ടേ അഭിലാഷേ? ഞാൻ ചോദിക്കുന്നത് കേസ് ഫയലിൽ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രോപ്പറായിട്ടൊരു രേഖ കൊണ്ട് കൊടുക്കണ്ടേ? അല്ലാണ്ട് വെറുതെ ഞാൻ കോടതിയിൽ പോയിട്ട് നാളെ അഭിലാഷിന്റെ വീട് എൻ്റെ വീടാണെന്ന് ഞാൻ പോയിട്ട് അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ കോടതി കേസ് ഫയലിൽ സ്വീകരിക്കുമോ? എനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്ക് അങ്ങനെ പോയി പറയാനുള്ള റൈറ്റ് ഉണ്ടോ?
വഖഫ് സംവിധാനങ്ങൾ ഇതാ തൊട്ടടുത്ത സ്ഥലമൊക്കെ ഇത് ഞങ്ങളുടേതാണെന്ന് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് വഖഫ് ഭൂമിയാവുമെന്നാണ് താങ്കൾ ക്ലെയിം ചെയ്യുന്നത്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ആരെങ്കിലും ക്ലെയിം ചെയ്താൽ അതൊരു ഡിസ്പ്യൂട്ട് അല്ലേ?
അതങ്ങനെയാണ്. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അത് കോടതിയിൽ സെറ്റിൽ ചെയ്യില്ലെന്നാണ് എന്റെ ചോദ്യം.
അല്ല, ഇത് മറ്റുള്ളവർക്ക് ക്ലെയിം ചെയ്യാനുള്ള റൈറ്റ് ഇല്ലെന്നേ. എനിക്കോ അഭിലാഷിനോ ദേവസ്വം ബോർഡിനോ ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കോ പോയി
അല്ല യുവരാജേ,
എന്റെ പൊന്നു യുവരാജ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീ മുഹമ്മദ്, ഞാൻ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം പറയാം.
ക്ലെയിം ചെയ്യാനുള്ള റൈറ്റ് ഇല്ലെന്നേ. ആ ആ
എന്റെ ഭാര്യ വീട്ടിലൊരു കുടുംബക്ഷേത്രമുണ്ട്. ആ കുടുംബക്ഷേത്രം തൊട്ടടുത്തുള്ള ക്ഷേത്രം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്ത് കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യുവരാജേ, ഒറ്റ ചോദ്യം ചോദിക്കാം. യുവരാജിന്റെ പേരിൽ ടൈറ്റിലുള്ള ഒരു ഭൂമി.
ആയിക്കോട്ടെ, അവർക്ക് അതിന്
അങ്ങനെയൊക്കെ ആർക്കും പറ്റും, അതൊക്കെ ആർക്കും പറ്റും, അതൊക്കെ ആർക്കും പറ്റും.
അഭിലാഷേ, ഞാനൊരു ശരി, ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്.
അത് രേഖകൾ ഹാജരാക്കി കോടതിയിൽ തെളിയിക്കുക എന്നുള്ളതേ ഉള്ളൂ.
താങ്കളുടെ ആ കുടുംബക്ഷേത്രം വെറുതെ കോടതിയിൽ പോയിട്ട് ഇത് ഞങ്ങളുടേതാണെന്ന് പറയുകയാണോ ചെയ്തത്, അതോ രേഖകളുമായിട്ട് പോവുകയാണോ ചെയ്തത് കോടതിയിൽ?
അല്ല, രേഖകളെന്ന് അവകാശപ്പെടുന്നത് നോക്കൂ, നമ്മുടെ ഈ പറഞ്ഞ താങ്കൾ പറയുന്ന മുന്നാധാരം, ഇതിപ്പോ മലബാറിലൊക്കെ ആ
മാത്രമല്ല, ഞാൻ അല്ല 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 ഞാൻ താങ്കൾ പറഞ്ഞതിൽ തന്നെ ഉത്തരവുണ്ട്. താങ്കൾ പറഞ്ഞതിൽ തന്നെ ഉത്തരവുണ്ട്. ഒന്ന്, അത് കോടതിയിലല്ലേ പോയിരിക്കുന്നത്.
അതെ
ക്ഷേത്രം പോയിട്ട് പറഞ്ഞിരിക്കുകയാണ് ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്ന് ഒരു ക്ഷേത്രം പറഞ്ഞു. പറഞ്ഞിട്ട് കേസ് എവിടെയാ പോയിരിക്കുന്നത്?
കോടതിയിൽ.
കോടതിയിൽ. അല്ലാണ്ട് ഇപ്പോ ഒരു പർട്ടിക്കുലർ ബിയോട് പറയാണ് ഇത് ബി ഇരിക്കുന്ന പ്രോപ്പർട്ടി ഞങ്ങളുടേതാണെന്ന് പറയുമ്പോൾ ബി പിറ്റേ ദിവസം രാവിലെ ഈ ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ മുമ്പിൽ വന്നിട്ട് അയ്യോ ഇത് ഞങ്ങളുടേതാണ് എന്ന് പ്രൂവ് ചെയ്യുന്ന സാഹചര്യമല്ലല്ലോ ഇരിക്കുന്നത്. നാട്ടിലൊരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന്റെ മുമ്പിൽ പോയിട്ട് ഭരണഘടന എന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള ആ ഒരു പ്രോസസ്സിലൂടെയാണ് അത് കടന്നു പോകുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ
ഇവിടെ വഖഫിനെ സംബന്ധിച്ചിടത്തോളം വഖഫാണ് ഇത് പറയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയിലല്ല പോകേണ്ടി വരുന്നത്. നിങ്ങൾക്ക് പകരം ഈ വഖഫ് ബോർഡിന്റെ മുമ്പിൽ വന്നിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്വമായിട്ട് മാറുകയാണ്. എന്താണ് അത്?
അല്ല, വഖഫ് ട്രിബ്യൂണൽ ഉണ്ട്. ഇപ്പൊ ഈ വഖഫ് ട്രിബ്യൂണലിൽ
എന്റേതാണ്, വഖഫിൻ്റെതല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ടി വരുന്നത്.
കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോഴത്തേക്ക് വഖഫ് ട്രിബ്യൂണലിലേക്ക് എൻ്റെ പൊന്ന് അഭിലാഷേ എനിക്കൊരു 30 സെക്കൻഡ് തരൂ. യുവരാജ് ഗോകുൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. ഇത് അഭിലാഷ് ഏട്ടനെ ഇത് കാര്യം പറഞ്ഞിട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അഭിലാഷ് ഏട്ടൻ, സംഭവം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ചേട്ടൻ ചേട്ടൻ്റെ ഭാര്യയും ഒത്ത് വളരെ സന്തോഷത്തോടെ ജീവിച്ചു പോവുകയാണ്. വർഷങ്ങളായിട്ട് ജീവിച്ചു പോകുന്നു, മക്കളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഒരാൾ കടന്നു വരുന്നു, പറയുകയാണ് ഈ ഭാര്യ അയാളുടേതാണ്, താങ്കൾക്ക് ഈ ഭാര്യയിൽ യാതൊരു അവകാശവുമില്ല, അതുപോലുള്ള മക്കളും അവരുടേതാണ് എന്ന് പറയുന്നു. ഇതാണ് സംഭവം. ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ താങ്കൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നേരെ കോടതിയിലൊക്കെ പോകാനൊക്കെ തോന്നും.
പക്ഷേ ഈ പറയുന്ന വ്യക്തി വഖഫ് ആണെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ വഖഫിൻ്റെ പവറുള്ള ഒരാളായി സങ്കല്പിക്കുക. അങ്ങനെയാണ് എങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ പോവേണ്ടത് ഹൈക്കോടതിയിലേക്കല്ല, മറ്റ് കീഴ്ക്കോടതികളിലേക്കൊന്നും പോയിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഹൈക്കോടതി, സുപ്രീം കോടതി ഇവിടെ എങ്ങും പോയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇതിന് തീർപ്പ് കൽപ്പിക്കുന്ന ആരാണ്? വഖഫാണ്. അപ്പോൾ നിങ്ങൾ പോവേണ്ടത് എവിടെയാണ്? വഖഫിൻ്റെ മുമ്പെയാണ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള മാരേജ് സർട്ടിഫിക്കറ്റും കുട്ടികളുണ്ടായതിൻ്റെ തെളിവുകളും അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യയാക്കിയതിൻ്റെ തെളിവുകളും കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് നിങ്ങൾ പോവേണ്ടത് വഖഫിൻ്റെ മുമ്പെയാണ്. ഈ വഖഫിൻ്റെ മുമ്പേ പോയിട്ട് നിങ്ങൾ വഖഫിനെ കൺവിൻസ് ചെയ്യണം. മനസ്സിലായില്ലേ? ഇത് നിങ്ങളുടെ ഭാര്യയല്ല, അല്ലെങ്കിൽ വഖഫ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ വന്ന വ്യക്തിയുടെ ഭാര്യയല്ല, എൻ്റെ ഭാര്യയാണെന്ന് നിങ്ങൾ അയാളെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്. അയാൾ കൺവിൻസ് ആയിട്ട് വേണം നിങ്ങൾക്ക് സ്വന്തം ഭാര്യയും കൊണ്ട് മടങ്ങാൻ. അപ്പോൾ അയാൾ വന്ന് പറയുകയാണ്, ഞാൻ കല്യാണം കഴിച്ചിരുന്ന ഭാര്യയാണ്, ഞാൻ 10-15 വർഷം ഗൾഫിലായിരുന്നു, പോയിട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഭാര്യയെ കാണാനില്ല എന്നും പറഞ്ഞ് ഒരു കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അയാൾക്കൊരിടത്തും തെളിയിക്കേണ്ട ആവശ്യമില്ല, ഇത് അയാളുടെ ഭാര്യയാണ്. പക്ഷേ നിങ്ങൾക്കാണ് ആ ഉത്തരവാദിത്തം. നിങ്ങളുടെ ഭാര്യയാണ് ഇതെന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ അത്രയും. മനസ്സിലായില്ലേ? വഖഫ് ഒരു പ്രോപ്പർട്ടിയിൽ അവകാശം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ യാതൊന്നും തെളിയിക്കേണ്ട ആവശ്യമില്ല. തെളിയിക്കേണ്ടത് മറിച്ച് അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനാണ്. അയാളാണ് ഇതിൻ്റെ രേഖകൾ കൊണ്ടുവരേണ്ടത്. അയാൾ കോടതിയിൽ പോയിട്ട് കാര്യമില്ല, ഹൈക്കോടതിയിലും പോയിട്ട് കാര്യമില്ല. അയാൾ പോവേണ്ടത് വഖഫിൻ്റെ മുമ്പെയാണ്, വഖഫ് ബോർഡിന് മുമ്പെയാണ്. അതിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വഖഫ് ട്രൈബ്യൂണലുണ്ട്. അതും അതുമായി ബന്ധപ്പെട്ട ഒന്ന് തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് നിലവിലുള്ള ഈ പറയുന്ന നിയമ സംവിധാനത്തിൽ ഒന്നും തൊടാതെ തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു പ്രൈവറ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക എൻറ്റിറ്റിയിൽ നമ്മൾ പോയി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥ. അതാണ് അഭിലാഷെ ഇവിടെ യുവരാജൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് മനസ്സിലാവാത്തതാണോ അതോ മനസ്സിലായില്ല എന്ന് അഭിനയിക്കുന്നതാണോ എന്നറിയില്ല. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ പല ആൾക്കാരും ഇപ്പോഴും വിളമ്പി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിത്രേ പറയാനുള്ളൂ. കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.